വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയതിന് മുസ്ലിം ലീഗ് ഭാരവാഹിക്കെതിരെ കേസ്. ന്യൂമാഹി സ്വദേശി അസ്ലമിനെതിരെയാണ് നടപടി. സജോ ദേവസ്യ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സജോ, വിശദാംശങ്ങൾ സജോ.
ആ, റിജിത്ത്, വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തി എന്ന പരാതിയിലാണ് മുസ്ലിം ലീഗ് ഭാരവാഹിയായ മുസ്ലിം ലീഗിന്റെ ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി കൂടിയായ അസ്ലമിനെതിരെ ന്യൂമാഹി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു എൽ ഡി എഫ് പ്രവർത്തകന്റെ പരാതിയിന്മേലാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ആ, വീഡിയോ ആ, ദൃശ്യങ്ങൾ അത് തെറ്റായ കെ കെ ശൈലജയ്ക്കെതിരെ ആ, തെറ്റായ പ്രചരണം നടത്തുന്നതാണ്. അത് വർഗീയ പ്രചരണമടക്കം ഉൾക്കൊള്ളുന്ന ആ വീഡിയോ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ, അതായത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹം പങ്കുവച്ചത് എന്ന പരാതി ആ, പോലീസിന് ലഭിച്ചിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ, സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഇത്തരമൊരു കണ്ടന്റ് അസ്ലം പങ്കുവച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ ആ, സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ, അശ്ലീല ദി- വീഡിയോ ദൃശ്യങ്ങളടക്കം ആ, വർഗീയ വിഭജനം ഉണ്ടാക്കുന്ന കണ്ടന്റുകളടക്കം പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തെറ്റായ ആ, പ്രചരണം സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തുന്നു എന്ന പരാതി സ്ഥാനാർത്ഥി തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഏതായാലും ന്യൂമാഹി പോലീസ് ഇതൊരു പ്രത്യേക വിഷയത്തിലാണ്, അതായത് ഇതൊരു വർഗീയ പ്രചാരണം ഉൾക്കൊള്ളുന്ന കണ്ടന്റാണ്, വീഡിയോ ദൃശ്യങ്ങളാണ് സ്ഥാനാർത്ഥിക്കെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രചരിപ്പിച്ചു എന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ശരി ശരി സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.